അപ്പം അതാ കടച്ചക്ക വേണ്ടവരൊക്കെ വന്നോളി. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. മരത്തിന്റെ മേലെയാണ്. ഇതിപ്പോൾ അതിസാഹസികരമായിട്ട് കിട്ടിയതാണ്. കുറച്ച് എല്ലാവരും കൂടി വലിച്ച് വലിച്ച് കിട്ടിയതാണ്. ഈ മരത്തിന്റെ മേലെ ഇഷ്ടം പോലെ ഇതാണ് നമ്മളെ മരം. ഞങ്ങളിതാ കടച്ചക്ക പൊട്ടിക്കാൻ വന്നിരിക്കുക കേട്ടോ. മരത്തിന്റെ മേലെയാണ് സംഭവങ്ങളൊക്കെ ഉള്ളത്. പൊട്ടിക്കുന്നുണ്ട് മോള്, കടച്ചക്ക പൊട്ടിക്കുന്നുണ്ട്. പൊന്നൂസിന്റെ അമ്മയാണ് കേട്ടോ. പൊന്നൂസ് സ്കൂളിൽ പോയിരിക്കുകയാണ്. മോള് പൊട്ടിക്കുന്നുണ്ട്. അത് കിട്ടുന്നുണ്ടോ? അതുകൊണ്ട് കൊളത്താക്കേണ്ടി വരുമോ? അല്ലെങ്കിൽ ഇങ്ങോട്ട് പിടിച്ചാ ഞാൻ പൊട്ടിക്കുന്നത്.
ഞാൻ കണ്ടില്ല.
ആ ആ സാരല്ല, അങ്ങോട്ടൊന്ന് ഞാൻ വലിക്കാം. എന്താ അത്ര ഉറപ്പ്? ഏ ഓ, ഇതാക്കേണ്ടി വരുമോ? എങ്ങനെ ബാക്കിയുള്ളതൊക്കെ പൊട്ടിക്കുക? ഞാനാ പിന്നെ അതിനെ ഒറ്റ ഒന്ന് കിട്ടാനുള്ള ബുദ്ധിമുട്ടാണ് ഇപ്പൊ. അതല്ല ഉറപ്പുള്ള പൊടുത്താവും ഇതിന്റെ. ആ ഇങ്ങോട്ട് തന്ന. വേറെ ആരെയും കയറുന്നവരുണ്ടെങ്കിൽ പൊട്ടിക്കാം.
എടുക്കാൻ പറ്റില്ല.
തന്നെ തന്നെ കയറോളൂ.
സ്ഥലം വാങ്ങിയാൽ മതി.
തന്നോ, നീങ്ങുന്ന ഇതിന്റെ ഉള്ളിൽ ഒന്നതാ.
തൂവുണ്ട്.
നല്ല നല്ല കടച്ചക്ക അല്ലേ? നല്ല വലുപ്പമുള്ള.
ശുക്രാത്ത.
കിലോക്ക് 30 രൂപത്തെ. നമുക്കിത് പൊട്ടിക്കാൻ കിട്ടണ്ടേ? മാങ്ങ ഉണ്ടായ പോലെ തന്നെ ചക്ക. തോട്ടിന്റെ ഹുക്ക് പോയി. കണ്ട് കുറേ ചെമ്പകാട്ടോ. കുറേ മുന്നേ വെച്ച ചെമ്പകാണത്. അതൊക്കെ ചെറിയ തയ്യായിട്ട് നിന്നിരുന്നതാണ്. അന്നൊക്കെ ചെമ്പകം പൊട്ടിക്കാൻ എല്ലാവരും വരും ചെയ്യും. അത് മണ്ട് കുറച്ചൊക്കെ പാറ അതിന് വെക്കണല്ലേ. താഴെ ഉണ്ട് ചെമ്പകം. ഏ ആ ആ പൊട്ടിച്ചേ വരാം. വേണമെങ്കിൽ കൊടുക്കാം.
നാളേക്ക്.
ആ നാളേക്ക് ഇതാ മുട്ട് വരും. നിറയെ മുട്ട് ഇതിലിട്ട് വിരിയും. ആദ്യമൊക്കെ ചെമ്പകം ഉണ്ടായിരുന്നു ഇവിടെ, റോസ് പൂ ഉണ്ടായിരുന്നു നിറയെ. എന്നിട്ട് എല്ലാവരും വരും പൊട്ടിക്കാൻ. റോസ് പോയി. റോസ് പിന്നെ ഒരിക്കലും പിടിച്ച് കിട്ടിയ തന്നെ അല്ല. ഞങ്ങൾ കടച്ചക്കാന്നാ പറയാ.
കുറച്ച് പൊട്ടിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കാനാണ് കേട്ടോ. കിട്ടണൊക്കെ അടുത്ത വീടുകൾ കൂടി കൊടുക്കാൻ. ചെമ്പകം എത്ര വേണമെങ്കിലും ഉണ്ട് ചെമ്പകം. ഞാൻ താഴത്തെ പൊട്ടിച്ചത്. ആ, ഒക്കെ വലിച്ചോ ഒക്കെ.
ചെറുത് വേണം.
അതും പോന്നോട്ടല്ലേ. അപ്പൊ എന്താ എന്നെ ഇത് കാണുന്ന പോലെ അല്ല, ഇതിന്റെ തണ്ട് നല്ല ഉറപ്പുള്ളതുകൊണ്ടേ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ. പിന്നെ ഉള്ളത് മേലെ. ഐറ്റങ്ങളാണെങ്കിൽ മനുഷ്യന്മാരാരെയും കണ്ടാ കൊത്തിയിട്ട് അത് വേറെ ഒരു കൊത്തും ചെയ്യും. ഓ, തോട്ടിമ്മ തന്നെ പോന്നു.
കുത്തിയിട്ട് കുത്തി തോട്ടിമേ.
തോട്ടിമ്മ കൊത്തി.
പാല് പോലെ.
ആ, അതാണ് കട. അപ്പൊ ഈ പോല് ഇവർ പാലല്ലേ, ഒരു കറ പോലെ ഉണ്ടാവും അത്.
ഓള് വരൂല.
അത് പാട് പൈസ. ചേന. ഡാ ഡാ, ഇവിടെ വാ. എങ്ങോട്ടാ ഓടി പോണേ? ഉണ്ട് എത്രയാണ്, എത്രങ്ങാനും ഉണ്ടായിരുന്നല്ലേ മാങ്ങഞ്ചി. എടുക്കലില്ലല്ലോ. എത്രയാണ് മാങ്ങഞ്ചി. ഇത് മാങ്ങഞ്ചി കേട്ടോ. മാങ്ങക്ക് പകരം നമുക്ക് ചമ്മന്തിയിലൊക്കെ ചേർക്കാം. ആ സംഭവമാണത്. അതൊരു ഇഷ്ടം പോലെ ഉണ്ട് മാങ്ങഞ്ചി.
ഞാനതിനെ കൊത്തിട്ടാണ് എടുക്കണത്. ഹലോ.
അതാ കടച്ചക്ക വേണ്ടവരൊക്കെ വന്നോളി. ഇവിടെ ഇഷ്ടപ്പിച്ചു കുഞ്ഞു മരമുണ്ട്. ഇനി അതിലും കുറച്ചുണ്ട് അല്ലേ? നിങ്ങൾ പിടിച്ച നമ്മൾ ഇപ്പൊ പൊട്ടിച്ച കടച്ചക്ക ഒന്ന് കൊണ്ടുപോയി കൊടുക്കട്ടെ. കിട്ടിയതൊക്കെ കൊടുക്കട്ടെ. മേലെയാണ് നിറയെ ഉള്ളതേ. ഇതാണ് റോഡിന്റെ അവസ്ഥ. മഴ പെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയാണ്. ഇങ്ങോട്ട് പൊന്നൂസേ, ഇവിടെ ആരുമില്ല നിഷേധന്റെ അവിടെ.
ഇത് എല്ലാവർക്കും ഓരോന്ന് കൊടുത്തിട്ട് വരാം. ഇനി കുറേ പൊട്ടി അമ്മേ.
അപ്പം അങ്ങനെ കടച്ചക്ക ഒരു ട്രിപ്പ് പൊട്ടിച്ചു. അതിൽ എല്ലാവർക്കൊന്നും കൊടുക്കാനായില്ല കേട്ടോ. കുറച്ച് പേർക്കൊക്കെ ഓരോന്നോരോന്നിങ്ങനെ കൊടുത്തു. ഇനി ആരെങ്കിലും കിട്ടിയാൽ മേലെ കയറിയിട്ട് പൊട്ടിക്കണം. എന്നിട്ട് ഇനി ബാക്കിയുള്ളവർക്കൊക്കെ കൊടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാനും പൊന്നൂസും കൂടി അത് കൊണ്ടുപോയി കൊടുത്ത് ഞങ്ങൾ തിരിച്ചതാ പോകണു. എന്നാൽ ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ.